ബിഗ്ഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ലൈവ് അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ ആ ഒരു ഹൗസിൽ കുറച്ച് നേരം മുന്നെയായിരുന്നു നമ്മളെ ശ്രീരേഖയും അതേപോലെ തന്നെ നന്ദനയും കുറച്ച് വാക്തർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും സൗന്ദര്യപ്പിണക്കങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഐസ്ക്രീമിന്റെ പേരിലായിരുന്നു. അതായത് ഒരു കഴിക്കുന്ന ഭക്ഷണത്തിന്റെ പേരിൽ അടി ഉണ്ടാവുന്നത് ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ്. ഇതിന്റെ മുന്നേ അതായത് ജാൻമണി എന്ന് പറഞ്ഞ ആ ഒരു വ്യക്തി ഗബ്രി എന്ന് പറഞ്ഞ ആ ഒരു കണ്ടസ്റ്റന്റിന്റെ ഐസ്ക്രീം എടുത്ത് കഴിച്ചതിനെ തുടർന്ന് വലിയൊരു വിഷയം ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഇതിന് മുന്നേ ഉണ്ടായതാണ്. അത് നമ്മളെ ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ വരുന്നപ്പോൾ ചോദ്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഭക്ഷണത്തിന്റെ പേരിൽ എന്തിനാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വാക്പോര് എന്ന് ചോദിക്കുന്നുണ്ട് അദ്ദേഹം. ഇന്ന് വളരെയധികം ശ്രീരേഖയ്ക്ക് സങ്കടമായിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ശ്രീരേഖ പറയുന്നത് ഒരു ഭക്ഷണത്തിന്റെ പേരിൽ എന്നെ ഇത്രയും അപമാനിക്കേണ്ട ആവശ്യമില്ല, അതേപോലെ തന്നെ എന്നെ വ്യക്തിഹത്യ ചെയ്തു എന്നാണ് പറയുന്നത്. അതായത് നന്ദന എന്ന് പറഞ്ഞ ആ ഒരു കണ്ടസ്റ്റന്റ് ഏത് തരത്തിലാണ് ശ്രീരേഖയെ വ്യക്തിഹത്യ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ശ്രീരേഖയുടെ ആ ഒരു ബിഗ് ബോസ് ഹൗസിലുള്ള നാടകം കുറേ കാലമായിട്ട് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പലതരത്തിലും പലയിടത്തും പോയിട്ട് പല ആളുകളും പറഞ്ഞ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അവരെ തമ്മിൽ തെറ്റിക്കുക, പരദൂഷണം, ഇതൊക്കെയാണ് അവരുടെ പരിപാടി അവിടെ.